Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
പാണക്കാട് സാദാത്തുക്കളെ അനുസ്മരിച്ച് ചേറൂർ PPTMY യത്തീംഖാനയിൽ സംഘടിപ്പിക്കുന്ന നാലാമത് സാദാത്ത് അനുസ്മരണം ഞായറാഴ്ച രാവിലെ 8:30-ക്ക് പാണക്കാട് മഖാം സിയാറത്തോടെ തുടക്കമാകുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടാം ദിവസമായ തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക് മൗലീദ് പാരായണം നടക്കും. തുടർന്ന് 10 മണിക്ക് നടക്കുന്ന അനുസ്മരണ സമ്മേളനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉപാധ്യക്ഷൻ ഷെയ്ഖുന കോട്ടുമല മൊയ്തീൻകുട്ടി മുസ്ലിയാർ പ്രാർത്ഥന നടത്തും. സംഘാടക സമിതി ചെയർമാൻ സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ചടങ്ങിന് അധ്യക്ഷത വഹിക്കും. കർണാടക നിയമസഭാ സ്പീക്കർ UT Khader, മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്നിവർ അതിഥികളാകും. പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty മുഖ്യ പ്രഭാഷണം നടത്തും. MP Abdul Samad Samadani MP അനുസ്മരണ പ്രഭാഷണം നടത്തും. പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, MPമാരായ ET Muhammad Basheer, PV Abdul Wahab, MLA-മാരായ doctor MK Muneer, KPA Majeed, P Abdul Hameed, Abid Hussain Thangal, P Ubaidulla, TV Ibrahim, PK Basheer എന്നിവരും പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങൾ, നയീം അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ, MP Mustafal Faizy, OK Moosankutty Musliyar, KK Mansoor Koya Thangal, PP Ahmed Saju എന്നിവർ സംബന്ധിക്കുമെന്നും പാണക്കാട് മഖാം സിയാറത്തിന് സയ്യിദ് റാജ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകുമെന്നും സംഘാടക സമിതി ഭാരവാഹികൾ പറഞ്ഞു.
സാദാത്ത് സമ്മേളനം ഈ വരുന്ന 1-ാം തീയതി ചെറൂർ യത്തീംഖാനയിൽ അതിവിപുലമായി നടക്കുകയാണ്. 3 വർഷം തുടർച്ചയായി നടന്നു വരുന്ന ഈ സമ്മേളനം ഇത് നാലാം വർഷമാണ്. സാധാരണത്തിനേക്കാളും ഏറ്റവും കൂടുതൽ അതിവിപുലമായിട്ടാണ് ഈ വർഷം പരിപാടികളെല്ലാം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു ദേശീയ അടിസ്ഥാനത്തിൽ തന്നെ ഉയരണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ കർണാടകയിൽ നിന്നുള്ള സ്പീക്കർ UT Khader, നമ്മുടെ രജിസ്ട്രേഷൻ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ തുടങ്ങിയ വിശിഷ്ടാതിഥികൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, PK Kunhalikutty Sahib, PT Muhammad Basheer Sahib, Wahab Sahib MP തുടങ്ങി നമ്മുടെ സംസ്ഥാനത്തെ MP Abdussamad Samadani Sahib, സംസ്ഥാനത്തെ എല്ലാ MLA-മാരും ഈ പ്രദേശത്തുള്ള ജില്ലയിലെ ഈ ചുറ്റുഭാഗത്തുള്ള എല്ലാ KPA Majeed Sahib, MK Muneer Sahib, അതുപോലെ TV Ibrahim, Ubaidullah, തുടങ്ങിയ മുഴുവൻ എംഎൽഎമാരും സമസ്തയുടെ വൈസ് പ്രസിഡന്റ് കോട്ടുമല മൊയ്തീൻകുട്ടി മുസ്ലിയാർ, മുസ്തഫൽ ഫൈസി തുടങ്ങി പണ്ഡിതന്മാരും മത, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ള മുഴുവൻ ആളുകളും പങ്കെടുത്ത് ഈ പരിപാടി.
വാർത്താ സമ്മേളനത്തിൽ യത്തീംഖാന ജനറൽ സെക്രട്ടറി എം എം കുട്ടി മൗലവി, സംഘാടക സമിതി ജനറൽ കൺവീനർ ആവയിൽ സുലൈമാൻ, മാനേജർ എ കെ സൈനുദ്ദീൻ, കൺവീനർമാരായ ഇസ്മായിൽ ഫൈസി കിടങ്ങഴം, മുജീബ് പൂക്കുത്ത് എന്നിവർ സംബന്ധിച്ചു. News bureau, Vengara.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല, അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.